നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റും, April twenty first seven thirty five A M morning Vatican സിറ്റിയിലുള്ള മണികൾ മുഴങ്ങിയത് നിർത്താതെ അടിച്ചത് നമ്മുടെ pope francis മരിച്ചു എന്നിട്ടുള്ള ന്യൂസ് പുറം ലോകം അറിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ന്യൂസ് കണ്ടു കാണും. അപ്പോൾ ആരാണ് ഈ pope francis? അതാണ് നമ്മളിപ്പോൾ ഇന്ന് നിർത്തുന്ന വീഡിയോ വീഡിയോ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ആരാണ് ഈ pope francis? എന്തായിരുന്നു പുള്ളിയുടെ ഇത്? ചിലപ്പോൾ പലർക്കും ഈ നമ്മൾ വീഡിയോ കാണുന്ന പലർക്കും ചിലപ്പോൾ അറിയാൻ പറ്റില്ലായിരിക്കും എന്താണ് ഈ pope francis എന്നതിൻ്റെ ഒരു, അല്ലെ പോപ്പ് എന്നൊരു പദവിയുടെ ഇതെന്താണെന്ന് അറിയാ അറിയാ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എങ്കിലും ചില ആൾ ആർക്കെങ്കിലും അറിയാതെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഇന്നത്തെ ബ്ലോഗ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പുള്ളി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ചെയ്യുന്ന പറഞ്ഞിട്ടുള്ളതും ചെയ്തിട്ടുള്ളതുമായ ഫ്യൂച്ചറോട് കുറച്ചൊക്കെ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ള മനുഷ്യൻ കൂടിയാണ്. ചിലപ്പോൾ ഫ്യൂച്ചറിൽ പുള്ളിയുടെ സ്ഥാനത്ത് ഒരു എ ഐ റോബോട്ട് വന്നിരിക്കേണ്ട അവസ്ഥ വരാം. അത് എത്രത്തോളം നല്ലതാണോ ചീത്തതാണോ എന്ന കാര്യങ്ങൾ വരെ പുള്ളി പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നതിനെ കുറിച്ചുള്ള പുള്ളിയുടെ പ്രഡിക്ഷൻസ്, ഈ എ ഐനെ കുറിച്ചുള്ള പ്രഡിക്ഷൻസ്, അങ്ങനെ പല പല കാര്യങ്ങളിൽ പുള്ളി ഒരുപാട് അഭിപ്രായങ്ങൾ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരായിരുന്നു pope francis എന്ന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് നോക്കാൻ വേണ്ടി പോവാണ്. ലോകത്തുള്ള നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ ഒരു ക്രിസ്ത്യൻസ് എന്ന് പറയാൻ പറ്റും, അത്രയും ജനങ്ങൾ ലോകത്തുണ്ട്. അത്രയും പേരുടെ ഒരു തലവൻ എന്ന രീതിയിൽ നിൽക്കുന്ന ആ മനുഷ്യൻ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, എന്തായിരുന്നു പുള്ളിയുടെ ലൈഫ് ലൈഫ് സ്റ്റോറി, പുള്ളിയുടെ ജീവിതകഥ എന്താണ്, അതെല്ലാം ഇന്നത്തെ വീഡിയോ കാണാൻ വേണ്ടി പോണത്. എനിക്ക് തോന്നുന്നു പുള്ളി പബ്ബിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പബ്ബിൽ ബൗൺസറായിട്ട് ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്, കക്കൂസ് വരെ ക്ലീൻ ചെയ്യുന്ന ജോലിക്ക് പുള്ളി പോയിട്ടുണ്ട് ചെറുപ്പത്തിൽ. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒരു മനുഷ്യൻ ഈ ഒരു നിലയിലേക്ക് റിലീജിയസിൽ ഇത്രയും വലിയൊരു സ്ഥാനത്തെത്തുകയും അത്രയും പവർഫുള്ളായിട്ടൊരു ഇതിന് നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായതിനെ കുറിച്ചുള്ള നമ്മുടെ ഒരു അവലോകനം നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുകയാണ് ഇന്നത്തെ ബ്ലോഗ്. അപ്പോൾ നമസ്കാരം ഗൈസ്, Rj ആണ്. നമുക്ക് അനന്തർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ലോകത്ത് ക്രിസ്ത്യൻസാണ് നമ്മൾ അറിയാം, ക്രിസ്ത്യൻസ്, പിന്നെ അറബിയൻസ്, പിന്നെ ഹിന്ദുക്കൾ, പിന്നെ ഏറ്റവും കൂടുതലുള്ള മതം എന്നുള്ളത് എനിക്ക് തോന്നുന്നു നമ്മളെ ബുദ്ധിസ്റ്റ്, അങ്ങനെ കുറച്ച് ഇപ്പോൾ ജനങ്ങളാണ് കൂടുതൽ മതത്തിൽ വിശ്വാസമുള്ളത്. അങ്ങനത്തെ കുറച്ച് മതമാണ് ലോകത്ത് ടോപ്പിലുള്ളത്. അതിൽ ക്രിസ്ത്യൻസിൽ രണ്ട് വിഭാഗം മെയിനായിട്ടുള്ളത്, ഒന്ന് കാത്തലിക് ആൻഡ് രണ്ട് പ്രൊട്ടസ്റ്റൻസ്. അങ്ങനെ രണ്ട് ഈ രണ്ട് വിഭാഗത്തിലും ഏറ്റവും മെജോറിറ്റി ജനങ്ങൾ കൂടുതലുള്ളതും കാത്തലിക്കിലാണ്. നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും ആളുകളുടെ ഒരു തലപ്പത്ത്, ഇത്രയും വിശ്വാസികളുടെ തലപ്പത്തിരിക്കുന്നൊരു പദവിയാണ് പോപ്പ് എന്ന പദവി. അപ്പോൾ ആ പദവിയിൽ നിന്നിരുന്ന pope francis മാർപ്പാപ്പ അങ്ങനെ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ ഈ ഒരു പദവിയിൽ ഇരുന്നിട്ടും ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ പറയാൻ പല പല ഒരു ഇതുവരെയും ചെയ്തിട്ടുള്ളത് പല പോപ്പുകളും ചെയ്തിട്ടുള്ളത് പല പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളും മനുഷ്യത്വത്തിന് കൂടുതലും മാനവികതയ്ക്ക് മുൻഗണന കൊടുക്കും, മനുഷ്യത്വത്തിന് മുൻഗണന കൊടുക്കും, സ്നേഹത്തിന് മുൻഗണന കൊടുക്കുകയും ചെയ്യുന്ന ഒരു നല്ലൊരു മനുഷ്യൻ തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിൽക്കുമ്പോൾ ഇതുവരെ നമ്മളെ പോപ്പ് എന്ന പദവിയിൽ എന്തോ ഒരു ഹിസ്റ്ററി പത്ത് രണ്ടായിരം വർഷത്തോളം ഹിസ്റ്ററിയിൽ എല്ലാ വർഷവും എല്ലാ സെഞ്ചു എല്ലാ സെഞ്ചുറീസിലും ഓരോ പോപ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്ററുപത്താറ് പോപ്പ് ഇതുവരെ നമുക്ക് നമ്മളെ ഈ പോപ്പ് എന്ന പദവി അലങ്കരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്ററുപത്താറ് പോപ്സ് ഇതുവരെ പദവി പദവി അലങ്കരിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഇതിൽ. അപ്പോൾ അതിൽ നമ്മൾക്കൊണ്ട് നമ്മളെ പഴശ്ശിരാജ നമ്മളെ ഇവിടെ കേരളം ഭരിക്കുന്ന സമയത്തും അവിടെ ഒരു പോപ്പ് ഉണ്ടായിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്തും അവിടെ ഒരു പോപ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഒരു പോപ്പ് എന്നത് അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പദവി പദവിയിൽ ഒരാളവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ക്രിസ്ത്യൻസിനെ ഫുള്ളായിട്ടും ഓർഗനൈസ് ചെയ്ത് ഒരുമിച്ച് നിർത്തുന്ന ഒരു കാര്യത്തിൽ ഒരു ഒരു പദവിയിൽ ഒരാൾ ഒരു മനുഷ്യൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ഇതിൽ നമ്മളെ pope francis വന്നത് എങ്ങനെയാണെന്നും പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ സ്റ്റോറീസ് എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മളന്നത്തെ വീഡിയോ പറയാൻ വേണ്ടി പോണത്. അപ്പോൾ നയൻറ്റീൻ നയൻറ്റീൻ തേർട്ടി സിക്സിൽ ഡിസംബർ പതിനേഴാം തീയതിയാണ് പുള്ളി ജനിച്ചത്. എൺപത്തെട്ട് വയസ്സിൽ അദ്ദേഹം മരിക്കും മരണമടഞ്ഞത് മരിക്കുക സംഭവിച്ചു മരിച്ചത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയും കാലം എല്ലാ സെഞ്ചുറീസിലും ഒരു പല പല ഒരുപാട് പോപ്പുകൾ നമ്മളെ ഈ ഈ സ്ഥാനത്തുണ്ടായിരുന്നത്. ഇരുന്നൂറ്ററുപത്താറ് പോപ്സ് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പല നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ലോകത്ത് നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇപ്പോൾ പുടിനും ട്രംപും തമ്മിൽ ഒരുപാട് പ്രശ്നമാണ്, സെലൻസ്കിയും ട്രംപും തമ്മിൽ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഇവരൊക്കെ ഇങ്ങനെ പ്രശ്നം അടിപൊളി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കണം, പല രാജ്യങ്ങളും തമ്മിൽ അടിപൊളി ഉണ്ടാക്കുമ്പോൾ ഈ നേതാക്കന്മാരെയൊക്കെ ഒരുമിച്ച് നിർത്തി സംസാരിക്കാൻ മാത്രം പവർഫുൾ ആയിട്ടൊരു മനുഷ്യനാണ് നമ്മളെ പോപ്പ്. അപ്പോൾ ഓരോ വർഷം ഓരോ സെഞ്ചുറീസും ഓരോ നൂറ്റാണ്ടും കഴിഞ്ഞു വരുന്തോറും ഈ ഒരു പദവിയുടെ ഒരു പവർ കൂടി വരിക എന്നല്ലാതെ കുറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതിന് മാത്രം നല്ലൊരു വലിയൊരു പവർ പവറിൽ തന്നെ ഇരുന്ന മനുഷ്യനാണ് നമ്മളെ pope francis. അപ്പോൾ പുള്ളി മരിച്ചെന്ന ന്യൂസ് ശരിക്കും ഒരു എല്ലാ എല്ലാ നേതാക്കന്മാരും ലോകത്തുള്ള എല്ലാ നേതാക്കന്മാരും വിഷമത്തോടെ അതിനെ അനു അനുശോചിച്ച് ആ ആ വിഷമത്തിൽ പങ്കെടുക്കുകയും എല്ലാവരും ഒരുമിച്ച് തന്നെ അതിൽ ഉൾപ്പെടുകയും ചെയ്യാൻ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എല്ലാ ന്യൂസൊക്കെ കണ്ടാലും എല്ലാ ന്യൂസിലും അത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുവരെയുള്ള എല്ലാ ഹിസ്റ്ററിയിലും പോലെ ഉള്ളൊരു പോപ്പായിരുന്നു ഇന്നത്തെ ഇപ്പോഴത്തെ ഈ പോപ്പ് എന്ന് വെച്ചാൽ സൗത്ത് വേൾഡിൽ നിന്ന് ആദ്യമായിട്ടൊരു പോപ്പ് പദവിയിലെത്തുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. സൗത്ത് വേൾഡിൽ നിന്ന് ഇതിനു മുമ്പ് നമ്മുടെ ലോകം വേൾഡ് ഗ്ലോബൽ മാപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇന്ത്യ, അർജന്റീന ഇതൊക്കെ അങ്ങനെ ചൈന, നമ്മളെ ഈ അടുത്തുള്ള രാജ്യങ്ങളെല്ലാം സൗത്തിൽ പെടുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഈ സൗത്തിൽ പെടുന്ന രാജ്യമായ അർജന്റീനയിൽ നിന്നൊരു മനുഷ്യനാണ്. ഇറ്റാലിയൻ പാരൻസ് ആണെങ്കിലും ജനിച്ചു വളർന്നതൊക്കെ പുള്ളി അർജന്റീനയിലാണ്. അപ്പോൾ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ, വളരെ പാവവും കഷ്ടപ്പാടുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു ജനിച്ചിട്ട് ചെറുപ്പം മുതലേ ജോലികൾക്ക് ജോലികൾക്ക് പണി പണിക്കൊക്കെ പോവുകയും കക്കൂസ് കഴുകാൻ പുള്ളി പോയിട്ടുണ്ടെന്ന് പുള്ളി പറയുന്നത്. അപ്പോൾ പുള്ളി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ട്വൻറ്റി ഇരുപതാം വയസ്സിൽ പുള്ളി പബ്ബിൽ ബൗൺസറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് പുള്ളിക്ക് ആ സമയങ്ങളിലൊക്കെ ആയിട്ട് പുള്ളിക്ക് ലങ്സിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് ആവുകയും പ്രശ്നം വരികയും അപ്പോൾ അതിനെ തുടർന്ന് ചികിത്സ നടത്തിയത് ലങ്സിൻ്റെ ഒരു പകുതി പോർഷൻ തന്നെ പുള്ളിക്ക് റിമൂവ് ചെയ്ത് മാറ്റുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അന്ന് മുതൽ അതിന് ശേഷം പിന്നെ പുള്ളിക്ക് ജീസസിൽ കൂടുതൽ വിശ്വാസം വരികയും അപ്പോൾ അതിൽ ദൈവത്തിലെ വിശ്വാസത്തിൽ വന്ന് പുള്ളി അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോവുകയും പിന്നെ ചാരിറ്റിപരമായിട്ട് പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോവുകയും ചെയ്ത് അങ്ങനെ ഒരുപാട് വർഷം പുള്ളി ക്രിസ്ത്യാനീസ് ക്രിസ്ത്യൻസിലെ ഒരു ഇതിൽ പുള്ളി വർക്ക് ചെയ്യുകയായിരുന്നു ചെയ്തത്. അതിന് ശേഷമൊക്കെയാണ് പുള്ളി പോപ്പായിട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പോപ്പൊക്കെ പോപ്പ് എന്നൊരാൾ മരിച്ചത് മരിച്ചത് എങ്ങനെയാണ് ജനങ്ങൾ അറിയുന്നത്? ഇന്നത്തെ ഇന്നത്തെ കാലത്തൊക്കെയാണ് ശരിക്കും ഡോക്ടർമാരുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് മരിച്ചെന്ന് ഉറപ്പുവരുത്തുന്നത്. പണ്ട് പക്ഷെ അങ്ങനെ നേരത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ല. നേരത്തെ കാലത്ത് പോപ്പ് മരിച്ചെന്ന് അറിയുന്നത് പോപ്പിൻ്റെ റൂമിലേക്ക് കുറച്ച് ഈ വാറ്റിക്കൻ സിറ്റീസിൽ ആ അതിൽ പോപ്പിനെ സപ്പോർട്ട് ചെയ്ത് പോപ്പിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതായിട്ട് കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് ഒരുപാട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്ന് പോപ്പിൻ്റെ ബെഡ്റൂമിൽ എൻ്റർ ആവുകയും പോപ്പ് മരിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചുറ്റി ഉപയോഗിച്ച് നാല് പ്രാവശ്യം പുള്ളിയുടെ തലയിൽ അടിച്ച് നോക്കുക ഇതാക്കുകയും ചെയ്യും. അപ്പോൾ അതിന് ശേഷമാണ് പുള്ളി മരിച്ചെന്ന് ഉറപ്പ് വരുത്തുന്നത്. അപ്പോൾ അത്രയും നാല് വർഷം അടിച്ചിട്ടും പുള്ളി എണീറ്റില്ല. അതിന് ശേഷം അവർ വീണ്ടും ഒച്ചയിൽ വിളിക്കും, പേര് പറഞ്ഞ് പോപ്പിൻ്റെ. അങ്ങനെ അങ്ങനെ അതിന് ശേഷം പുള്ളി എണീറ്റില്ലെങ്കിലാണ് പുള്ളി മരിച്ചെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പുറം ലോകത്തെ അറിയിക്കുന്നത്. പിന്നെ അതുകൂടാതെ ആ സമയത്ത് അവരുപയോഗിച്ചിരുന്ന ഒരു റിങ് ഉണ്ട്, അവരുടെ മുദ്ര. ആ റിങ്ങിന് ഒരുപാട് ഫിഷർമാൻസ് റിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒരുപാട് പവറാണ്. അപ്പോൾ ആ മുദ്ര ഉപയോഗിച്ച് ആരെങ്കിലും മോശമായ രീതിയിൽ അത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് അത് പൊട്ടിച്ചളയും, അത് തല്ലി പൊട്ടിച്ച് കളയുകയും ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് മുമ്പ് കാലങ്ങളിൽ. ഇപ്പോഴും ഇപ്പം പിന്നെ ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഈ പോപ്പിൻ്റെ മുദ്രയ്ക്ക് ഒരുപാട് വാല്യൂ ഉണ്ട് താനും. അപ്പോൾ അത് ആരും വേറെ രീതിയിൽ യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ആ റിങ് പൊട്ടിച്ചളയണത്. എല്ലാ വലിയ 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 സംഭവങ്ങളും എല്ലാ വലിയ കാര്യങ്ങളും പുള്ളിയുടെ ആ മുദ്ര ഉപയോഗിച്ചാണ് സീൽ ചെയ്യണത്. അപ്പോൾ അതൊക്കെ നശിപ്പിക്കാൻ വേണ്ടി നശിപ്പിച്ച് കള അത് വേറെ ആരും മോശമായ രീതിയിൽ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി അത് നമ്മൾ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് ഈ പോപ്പ് മനുഷ്യൻ മരിച്ചതായിട്ട് എല്ലാവരും അറിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾക്ക് ദുഃഖവും വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇന്നത്തെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ചർച്ചുകളിലൊക്കെ സാധാരണ പോപ്സ് പോപ്പ് പദവിയിലിരിക്കുന്നവർക്ക് ഏറ്റവും കൂടുതലും നമ്മളെ എതിരികൾ അല്ലെങ്കിൽ ശത്രുക്കൾ ഉണ്ടാവണം ഏറ്റവും കൂടുതലായിട്ടും ചർച്ചിന് പുറത്തുള്ളവരാണെങ്കിലും. പക്ഷേ ഈ നമ്മുടെ ഈ മാർപ്പാപ്പയ്ക്ക്, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഏറ്റവും കൂടുതൽ ശത്രുക്കൾ ഉണ്ടായിരുന്നത് എനിക്കൊന്നും ചർച്ചിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ആളുകളൊക്കെ തന്നെയായിരുന്നു. മെയിനായിട്ട് ഇദ്ദേഹം ഒരുപാട് ചർച്ചിൽ നടക്കുന്ന ഫ്രോഡ്, സാമ്പത്തിക തട്ടിപ്പുകൾ കാരണമൊക്കെ പുള്ളി അതിനൊക്കെതിരെ ആക്ഷൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ സെക്ഷൽ അബ്യൂസ് ചെയ്യുന്നവർക്കെതിരെയൊക്കെ പുള്ളി ആക്ഷൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുള്ളി പബ്ലിക്കിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ഒരുപാട് ഉള്ളിൽ തന്നെ, ചർച്ചിൻ്റെ ഉള്ളിൽ തന്നെ പുള്ളിക്ക് ഒരുപാട് ശത്രുക്കൾ ഉള്ളതായിട്ടാണ് നമ്മൾ അറിയണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ പുള്ളി എല്ലാ കാര്യങ്ങളും പുള്ളിയുടെ നിലപാട് കറക്റ്റ് ഒരു മനുഷ്യനെ സപ് എല്ലാ സാധാരണക്കാരും എല്ലാ എല്ലാ പണം ഉള്ളവരും പൈസ ഇല്ലാത്തവരും പാവപ്പെട്ടവരും അങ്ങനെ അത് നോക്കാതെ അങ്ങനെ നോക്കാതെ എല്ലാവരും തുല്യ മനുഷ്യരെ കണ്ട് പുള്ളി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളതിൻ്റെ പേരിൽ തന്നെ പുള്ളിക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതിലിപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ പുള്ളി നമ്മളെ ഹിന്ദു റെഫ്യൂജീസിൻ്റെയൊക്കെ കാലൊക്കെ പുള്ളി കൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. പിന്നെ അതുകൂടാതെ എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഒരു ലംബോർഗിനി കാറ് ഗിഫ്റ്റായിട്ട് കിട്ടിയായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് നല്ല എല്ലാവർക്കും അറിയാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിലാന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മുടെ ഹാരി ഹാരിക്കൻ കമ്പനി അവർക്ക് പുള്ളിക്ക് ഒരു പോ മറ്റേ നമ്മുടെ ലംബോർഗിനിയുടെ സ്പെഷ്യൽ എഡിഷൻ ഹാരിക്കൻ കമ്പനി സമ്മാനമായി നൽകുകയാണ് ചെയ്തത്. അപ്പോൾ ആ കം ആ ഒരു കാറ് പുള്ളി അധികം യൂസ്ഫുൾ ചെയ്യാതെ പുള്ളി അത് ലേലത്തിൽ വെക്കുകയും അതിൽ നിന്ന് വരുന്ന പൈസ ഫുള്ളും പുള്ളി പാവപ്പെട്ട ജനങ്ങൾക്കും അവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടിയൊക്കെ ആയിട്ട് പുള്ളി അത് യൂസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി പുള്ളി യൂസ് ചെയ്ത്. അത് കൂടാതെ പുള്ളി ഈ പോപ്പ് ആവുന്നതിന് മുന്നേ ആയാലും പുള്ളി പള്ളികളിൽ വർക്ക് ചെയ്യുന്ന സമയത്തായാലും അതിനുശേഷം പുള്ളി പോപ്പ് ആയ ശേഷമായാലും പുള്ളിക്ക് എനിക്ക് തോന്നുന്നു ഒരു വർഷം പുള്ളിക്ക് ഒരു വർഷമോ ഒരു മാസമോ എന്നൊക്കെ അറിയാൻ പാടില്ല, എന്തോ ഇരുപത്തേഴ് ലക്ഷം ഇന്ത്യൻ രൂപ പുള്ളിക്ക് ഇതുണ്ട്, സ്റ്റൈഫൻ്റ് ആയിട്ടുണ്ട്. ആ പൈസ പോലും പുള്ളി വേണമെന്ന് പറഞ്ഞാൽ അത് ഫുള്ളും പുള്ളി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുകയാണ് ചെയ്തത്. പാവപ്പെട്ടവരുടെ വിശപ്പ് മാറ്റാനും കഷ്ടത മാറ്റാനും രോഗികൾക്ക് വേണ്ടി അവരുടെ ചികിത്സയ്ക്ക് സഹായത്തിന് വേണ്ടി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പുള്ളി അതൊക്കെ യൂസ് ചെയ്തത്. അപ്പോൾ എല്ലാ രീതിയിലും ജനങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ പേരിൽ ഒരുപാട് ശത്രുക്കൾ പുള്ളിക്ക് ഉണ്ടായിട്ടുണ്ട്. പള്ളി പള്ളിക്കുള്ളിൽ തന്നെയായാലും പള്ളിയുടെ പുറത്തായാലും പുള്ളിക്ക് ഒരുപാട് ആളുകളുണ്ടായിട്ടുണ്ട്. പിന്നെ കൂടാതെ പുള്ളി എവിടെയെങ്കിലും ദൂരയാത്രകൾ സഞ്ചരിക്കുന്ന സമയത്തൊക്കെ ആയാലും പുള്ളി കാറിൽ പോകണതായാലും സാധാരണ എല്ലാ പോപ്പും ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പോപ്പുകളായാലും യാത്ര ചെയ്യുന്നത് ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളിലൊക്കെ ആയിരുന്നു. പക്ഷേ പുള്ളി അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. കാരണം ഒരു പോപ്പായിരുന്നിട്ട് ഞാൻ എൻ്റെ ജീവനെ പിടിച്ചു നിർത്തിയിട്ട് എനിക്ക് എന്ത് നേട്ടം, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ മരിച്ചാലും കുഴപ്പമില്ല എന്ന രീതിയിൽ പുള്ളി ബുള്ളറ്റ് പ്രൂഫ് കാറൊന്നും ഉപയോഗിക്കാതെ നോർമലായിട്ടുള്ള വണ്ടികൾ ഉപയോഗിച്ചാൽ പുള്ളി യാത്ര ചെയ്തത്. കൂടാതെ എല്ലാ ഇതുവരെയുള്ള ഉണ്ടായിട്ടുള്ള പോപ്പുകളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഫ്ലൈറ്റിലായാലും അവർ ബിസിനസ് ക്ലാസ്സിൽ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ സീറ്റൊക്കെ പിടിച്ചായിരിക്കും അവർ പോണത്. പക്ഷേ പുള്ളി നോർമലി എല്ലാവരും യാത്ര ചെയ്യുന്ന പോലെ എക്കണോമിക് ക്ലാസ്സിൽ തന്നെ യാത്ര ചെയ്യാൻ ശ്രമിക്കും. എന്നുവെച്ചാൽ സാധാരണ ജീവിതം. എന്തിന് പുള്ളിക്ക് അവിടെ കൊടുത്തിരുന്ന പോപ്പ് എന്ന ഒരു പദവിയിൽ നിൽക്കുന്നവർക്ക് താമസിക്കാനുള്ള മാളിക ഫുള്ള് ഫുള്ളായിട്ട് ഒഴിവാക്കിയിട്ട് അവിടെ ഉള്ളൊരു ചെറിയൊരു ഗസ്റ്റ് ഹൗസിലാണ് പുള്ളി താമസിച്ചിരുന്നത് വരെ. അപ്പോൾ പുള്ളി അത്രയും നേരം പുള്ളിയുടെ ചിലവുകൾ ചുരുക്കാൻ ശ്രമിക്കും മാത്രമല്ല പുള്ളിക്ക് ഇത്ര മാത്രം മതി, അതിൽ പുള്ളിക്ക് ആവുന്ന ആവശ്യമില്ല, ഒരു മനുഷ്യന് ഇത് മാത്രം മതി എന്ന രീതിയിൽ പുള്ളി നിലപാടെടുത്ത് പുള്ളി അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കും, ഒരു എളിമയിൽ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുള്ളി നല്ലത് ചെയ്തതിനും പുള്ളി പുള്ളിയുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ പുള്ളിക്ക് കിട്ടേണ്ട എല്ലാ ഹെൽപ്പും പുള്ളി ജനങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുകയാണ് ചെയ്തത്. പുള്ളി കിട്ടിയിട്ടുള്ളതും പുള്ളി അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ ആയിട്ട് തന്നെ ഒരുപാട് ജനങ്ങളുടെ സപ്പോർട്ട്, പീപ്പിൾസ് പോപ്പ് എന്നറിയപ്പെടുകയാണ് ചെയ്തത് പുള്ളി. അപ്പോൾ അങ്ങനെ ജനങ്ങൾ ജനങ്ങളുടെ സ്വന്തം മാർപ്പാപ്പ എന്ന രീതിയിൽ പുള്ളിനെ ഇതാക്കുകയും ഇതുവരെ ഒരു പോപ്പിന് അങ്ങനത്തെ ഒരു ജന ജനങ്ങളുടെ പിന്തുണ കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു പുള്ളി. അപ്പോൾ പുള്ളി മരിച്ചു എന്നുള്ള ന്യൂസ് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും അതിൽ വിഷമമുണ്ടായിട്ടുണ്ടാവും. ഈ പറഞ്ഞ നമുക്കായാലും എല്ലാവർക്കും, ഞങ്ങളായാലും നിങ്ങളായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കായാലും അതിലൊരുപാട് ദുഃഖം ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ അതിന് അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനെ മരിക്കും ഇല്ലാതെ ഈ ലോകത്തിന് ഇല്ലാതാവുമ്പോൾ ആർക്കായാലും ഒരു വിഷമം ഉണ്ടാവും, അതില്ലാതിരിക്കില്ല. അപ്പോൾ പുള്ളി ഇതുപോലെ ഒരുപാട് കാര്യങ്ങളിൽ പുള്ളിയുടെ അഭിപ്രായം ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്, ആരെയും പേടിക്കാതെയും അതിൻ്റെ ആവശ്യമില്ലെന്ന രീതിയിൽ പുള്ളി ഇപ്പോൾ പുള്ളി അതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പുള്ളിയുടെ അടുത്ത് എൽ ജി ബി ടി ക്യൂവിനെ കുറിച്ച് പറയാൻ വേണ്ടി പറഞ്ഞത്, അതിന് അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഞാൻ അവരാരും ജഡ്ജ് ചെയ്യാൻ ഞാൻ ആരാണ്, അത് അവരുടെ സ്വാതന്ത്ര്യമാണ് എന്നതാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അതിന് നമുക്കതിന് അധികം എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന രീതിയിൽ പുള്ളി പിന്നെ അവരുടെ ചർച്ചിനെ അതിനെന്ത് അതിനെന്താ പറയാനുള്ളത് പറഞ്ഞപ്പോൾ ചർച്ച് ജഡ്ജ് ചെയ്യാനും അവർ ആരാണ് എന്നതാണ് ഇതാക്കിയത്. അപ്പോൾ ആരും അവരെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോ മനുഷ്യനും അവർ ജീവിക്കാനുള്ള ഒരു ഫ്രീഡം ഉണ്ട് എന്ന രീതിയിൽ തന്നെ പുള്ളി ഓപ്പണായിട്ട് കാര്യങ്ങൾ തുറന്നു കൊണ്ട് സംസാരിച്ചിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ നമ്മുടെ നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ക്ലൈമറ്റ് ചേഞ്ചസ് അങ്ങനത്തെ സംഭവം ഇല്ലാന്ന് ലോകത്തുള്ള എല്ലാ വലിയ വലിയ നേതാക്കന്മാരും പറയുന്ന സമയത്തും പുള്ളി അതുണ്ട് എന്ന് പുള്ളി ഉറപ്പിച്ച് പറയുകയാണ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ പോളാർ ബിയേഴ്സൊക്കെ മരിക്കുന്ന കാര്യമായാലും ഇപ്പോൾ മഞ്ഞുമലകളൊക്കെ ഉരുകുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞാണ് ന്യൂസുകൾ. പിന്നെ ഡീപ് സീയിലുള്ള ആനിമൽസൊക്കെ പുറത്തു വരുന്നത് നിങ്ങൾ ആ ന്യൂസൊക്കെ നിങ്ങൾ ചിലപ്പോൾ പലരും കണ്ടു കാണും പ്രതീക്ഷിക്കുന്നു. ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഞാനും കണ്ടത് കണ്ടത് അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ബ്ലോഗ് പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ പുറത്ത് വരുന്നതായിട്ടുള്ള ന്യൂസുകളൊക്കെ പലയിടത്തും നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും. ന്യൂസും പേപ്പറിലും അതിലൊക്കെ ഉണ്ടായിട്ടുള്ളതാണ് പല ന്യൂസുകളൊക്കെ. അപ്പോൾ അങ്ങ് അതിനൊക്കെ പുള്ളി ഓൾറെഡി നേരത്തെ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ ഈ മൂന്നാം ലോക മഹായുദ്ധം അത് ഉറപ്പായിട്ടും വരും, തുടങ്ങി ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞത്. എല്ലാവരും വരുന്ന പറഞ്ഞു പുള്ളി നമ്മൾ വാ വാറുകളൊക്കെ തുടങ്ങുന്നതിന് ആ സംഭവത്തെ പുള്ളി ഉണ്ടെന്ന് പറഞ്ഞു. ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പോൾ യുക്രൈൻ റഷ്യ വാറായാലും പിന്നെ അതുകൂടാതെ നമ്മുടെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും പലയിടത്തും ചെറിയ ചെറിയ വാറുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വലിയ ട്രെൻഡിങ് ന്യൂസ് അല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ നമ്മളാരും അധികം അറിഞ്ഞിട്ടില്ലെന്നുള്ളൂ. പക്ഷേ ഒരുപാട് ശരിക്കും സെർച്ച് ചെയ്തതിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ സംഭവം അങ്ങനത്തെ വാർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇസ്രായേൽ ഗാസ വാറായാലും അപ്പോൾ ഇതൊക്കെ നടക്കുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ മൂന്നാം ലോക മഹായുദ്ധം ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു എന്നതാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ നമ്മൾ പുള്ളിയുടെ പ്രൊഡിക്ഷൻസ് ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും പോലെ അല്ല വാറിൻ്റെ കാര്യത്തിൽ പുള്ളിയുടെ അഭിപ്രായം പുള്ളി തുറന്നടിച്ച് പുള്ളി പറയുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അദ്ദേഹം പറഞ്ഞ രണ്ടാമത് മെയിനായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഗോഡ് ഓൾവേസ് ഫോർഗീവ്സ്. ദൈവം നമ്മളെ എപ്പോഴും നമ്മളെ ക്ഷമിച്ചിരിക്കും. പക്ഷേ മനുഷ്യൻ, അതായത് ഹ്യൂമൻസ് ഫോർഗിവ്സ് സംടൈംസ് എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ബട്ട് നേച്ചർ നെവർ ഫോർഗിവ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ഇന്നത്തെ ലോകത്ത് മനുഷ്യൻ ഏറ്റവും കൂടുതൽ പ്രകൃതിയെ നശിപ്പിക്കുന്നതിനെ പുള്ളി അത് മുൻകൂട്ടി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനുഷ്യൻ, നമ്മൾ ദൈവം നമ്മൾ വല്ലപ്പോഴൊക്കെ ക്ഷമ എപ്പോഴും ക്ഷമിച്ചിരിക്കും. മനുഷ്യൻ ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സോറിയൊക്കെ പറഞ്ഞാൽ ക്ഷമിച്ചിരിക്കും. പക്ഷേ ദൈവത്തിനടുത്ത് നമ്മളിപ്പോൾ പോയിട്ട് കുമ്പസരിച്ച് പ്രശ്നങ്ങൾ തീർന്നാൽ ദൈവം ക്ഷമിച്ചിരിക്കാം. പക്ഷേ നേച്ചർ ഒരിക്കലും, നമ്മൾ പ്രകൃതി ഒരിക്കലും നമ്മൾ ക്ഷമിക്കില്ല. നമ്മൾ പ്രകൃതിയോട് എന്ത് ചെയ്യുന്നു പ്രകൃതിയെ തിരിച്ചുറപ്പെടുത്തി തന്നിരിക്കും എന്നത് പുള്ളി ഉറപ്പ് മുൻകൂട്ടി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പലതും ശരിയല്ല എന്ന രീതിയിൽ പുള്ളി അത് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പ്രകൃതിയോട് നമ്മൾ കാണിക്കുന്ന അനീതിക്കൊക്കെ പ്രകൃതി ഉറപ്പായിട്ടും തിരിച്ച് നല്ല രീതിയിൽ നമ്മളെ ശിക്ഷിക്കും എന്ന് തന്നെ പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് പുള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റ് മെയിനായിട്ടും പറഞ്ഞത്. അങ്ങനത്തെ ഒരു കാര്യം പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പുള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. പിന്നെ മൂന്നാമത് പുള്ളി പറഞ്ഞത് എ ഐനെ കുറിച്ച്. എ ഐ ശരിക്കും പറഞ്ഞാൽ ഇത് ശരിയല്ല എന്ന രീതിയിൽ തന്നെ പുള്ളി സംസാരിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ പോപ്പ് എന്ന സ്ഥലത്ത് സ്ഥാനത്ത് ഒരു മനുഷ്യനെ ഞാൻ നിൽപ്പുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ചിലപ്പോൾ അതൊരു എ ഐ റോബോട്ടായിരിക്കാൻ ചാൻസ് എൻ്റെ സ്ഥാനത്തുണ്ടാവുന്നത്. പക്ഷെ അതൊരിക്കലും മനുഷ്യൻ്റെ ഇത് നല്ലതല്ല. മാത്രമല്ല എ ഐ ഉപയോഗിച്ചപ്പോൾ കുട്ടികൾ ജനിക്കുന്ന കുട്ടികൾ എപ്പോൾ ജനി കൊച്ചു കൊച്ചു ജനിക്കണോ വേണ്ടപ്പോൾ നിങ്ങൾ ന്യൂസ് കണ്ടാലും എ എ I prediction ചെയ്തിട്ടൊരു കൊച്ചു ജനിച്ചത് നിങ്ങൾ അറിഞ്ഞു കാണും. എ ഐനെ വെച്ച് അവർ പഠനം നടത്തിയിട്ട് കൊച്ചു വേണോ വേണോ വേണ്ടയോ എന്ന രീതിയിൽ ആക്കിയെടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് എ I C A I പറഞ്ഞിട്ട് കൊച്ചിനെ ഇതാക്കിന്നൊക്കെ നിങ്ങൾ ഗർഭം ധരിച്ച് ഇതാക്കിന്നൊക്കെ ന്യൂസ് കണ്ടു കാണും. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് മനുഷ്യൻ്റെ നല്ലതല്ല എന്ന് പറയുന്നത്. കാരണം മനുഷ്യൻ എന്നുള്ളൊരു നേച്ചർ അത് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യത്വം എന്നത് അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യനുള്ളൊരു ഇത് മാറിപ്പോവാണ് ചെയ്തത് എ ഐ വന്ന ശേഷം. അപ്പോൾ അത് ശരിയല്ല എന്ന് തന്നെ പുള്ളി ഓപ്പണായിട്ട് പുള്ളി പറഞ്ഞേക്കുന്നത്. കാരണം എ ഐ നമ്മൾ എ ഐ അല്ല ഡിസ് ഇപ്പോൾ ഇപ്പോൾ മനുഷ്യൻ ഓൾറെഡി ഇനി ഫ്യൂച്ചറിൽ മനുഷ്യൻ ഡി എൻ എനൊക്കെ എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു കൊച്ചു കൊച്ചു ജനിക്കുന്ന മുന്നേ തന്നെ ആ കൊച്ചു എത്രത്തോളം ഫാസ്റ്റായിട്ട് ഓടണം, അല്ലെങ്കിൽ എത്രത്തോളം ഫാസ്റ്റായിട്ട് ഒരു കാര്യം ചെയ്യണം, എത്രത്തോളം ബുദ്ധിയുള്ളതായിരിക്കണം, എന്തൊക്കെ എങ്ങനെയായിരിക്കണം, രൂപം എങ്ങനെയായിരിക്കണം, അങ്ങനെ അങ്ങനെ അതൊക്കെ ഫ്യൂച്ചറിൽ മനുഷ്യൻ എഡിറ്റ് ചെയ്ത് മാറ്റാൻ ശ്രമിക്കും ഡി എൻ എ കൊച്ചു ജനിക്കുന്ന മുന്നേ തന്നെ. അപ്പോൾ അങ്ങനത്തെ അതൊക്കെ ശരിക്കും നല്ലതല്ല എന്ന് തന്നെ പുള്ളി ഓപ്പണായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയല്ലാത്തൊരു രീതിയാണ്. കാരണം മനുഷ്യൻ്റെ ഒരു നേച്ചറിലുള്ള സാധനമാണ് ഈ കൊച്ചു ഒരു കൊച്ചു ജനിക്കുമ്പോൾ ആ അച്ഛനും അമ്മയെ പോലെ ഇരിക്കുക എന്നത്. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്ത് മാറ്റുക എന്ന് പറയുന്നത് ഫുള്ളായിട്ടും തെറ്റായ കാര്യമാണെന്ന് പുള്ളി ഓപ്പണായിട്ട് പുള്ളിയുടെ ഇത് സ്റ്റേറ്റ്മെൻറ്റ് പുള്ളി പുറത്ത് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുള്ളിയുടെ അഭിപ്രായം പുള്ളി തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. ഒരു മനുഷ്യൻ്റെ മനുഷ്യത്വത്തിൻ്റെ ഒരു നിലപാടെടുത്ത് പുള്ളി ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആരെയും പേടിക്കാതെ അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് ഒരു കമ്മ്യൂണിറ്റി മാത്രം സപ്പോർട്ട് ചെയ്തോ അല്ലെങ്കിൽ കുറച്ച് അവരുടെ ഒരു വ്യൂസിന് മാത്രം സപ്പോർട്ട് ചെയ്തോ പുള്ളി ഒരു കാര്യം പറഞ്ഞിട്ടില്ല. പുള്ളി എല്ലാവർക്കും ഒരുപോലെയുള്ള ഒരു ഇതേ പറഞ്ഞിട്ടുള്ളൂ, എല്ലാ കാര്യത്തിനും പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ നിലപാട് കറക്റ്റായിട്ട് പുള്ളി എന്തായിരിക്കണമെന്ന് പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞിട്ട് പോയേക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാലം പുള്ളി ചെയ്തതിൻ്റെ പേരിലാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അതുകൊണ്ടൊക്കെ തന്നെയാണ് ലോകത്തുള്ള എല്ലാ രാജ്യത്തുള്ളവരും എല്ലാ മനുഷ്യരും എല്ലാ നേതാക്കളായാലും എല്ലാവരും ഒരുപോലെ പുള്ളിയുടെ മരണത്തിൽ അനുശോചിക്കാൻ മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ നല്ലൊരു നല്ലൊരു ഒരു എല്ലാവർക്കും വിഷമമുള്ള കാര്യം എന്താ പറയുക, ഇപ്പോൾ നല്ലൊരു മനുഷ്യൻ നമ്മളിപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യൻ നല്ലത് നല്ലൊരാൾ മരിച്ചു പോയിക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം അതൊന്ന് ലോകത്ത് എല്ലാവർക്കും ഉണ്ട്. അത് സംഭവം ശരിയാണ്. കാരണം നല്ലൊരു നേതാവ് തന്നെയാണ് മരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടാവും. കാരണം ഇതുപോലത്തെ ഒരു പോപ്പ് ഇനി വരുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഇന്നത്തെ കാലത്തിൻ്റെ അവസ്ഥ. പുള്ളി തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് മാറ്റങ്ങൾ വരുമ്പോൾ അത് നല്ലതാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അത് മോശമായ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ശരിയല്ല എന്ന രീതിയിൽ ആണ് നമ്മൾ ഇന്നത്തെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ഇതുപോലത്തെ നല്ല നല്ല പോപ്സ് ഇനിയും ഉണ്ടായി വരട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇവിടുത്തെ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ താമസം ഒരു ബ്ലോഗ് കൂടി ചെയ്യാൻ ശ്രമിക്കാൻ പറ്റിയ നമ്മുടെ പോപ്പിനെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആൾക്ക് എല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അതിനെക്കുറിച്ച് ബ്ലോഗ് ചെയ്യുന്നതായിരിക്കും. ഉറപ്പായിട്ടും അങ്ങനത്തെ അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ട് ഉറപ്പായിട്ടും അതിനെക്കുറിച്ച് ബ്ലോഗ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. താമസിയാതെ ചെയ്യാൻ ശ്രമിക്കാം. എങ്ങനെയാണ് പോപ്പിനെ സെലക്ട് ചെയ്യുന്നത്? പോപ്പിനെ സെലക്ട് ചെയ്യുന്നത് വലിയൊരു പ്രോസസ്സാണ് ശരിക്കും പറഞ്ഞാൽ. ചെറിയൊരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് കുറച്ചൊക്കെ വായിച്ചപ്പോൾ കുറച്ചൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഒരുപാട് വലിയ പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ അത്രയും വലിയ ഹാർഡായിട്ട് ഉള്ളൊരു ടാസ്ക്കാണ് പോപ്പിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയുള്ളതൊക്കെ ഞാൻ ഒന്ന് ശരിക്കും പഠിച്ച് മനസ്സിലാക്കിയിട്ട് എന്നെ കൊണ്ട് പറ്റി പറ്റുന്ന പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന പോലെ ഒന്ന് വിശദീകരിക്കാൻ പറ്റും ഉറപ്പാണ് അതിനെക്കുറിച്ച് ഒരു ബ്ലോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. താമസിയാതെ പുതിയൊരു വിശേഷമായിട്ട് വരും. Bye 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 from Rj guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ പരിചയത്തിലുള്ള എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനലൊക്കെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് കാണാനും പോപ്പിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ താമസിയാതെ പുതിയൊരു വിശേഷം വരുന്നതായിരിക്കും. ബൈ.